മാങ്ങ കിട്ടുമ്പം ഒരു മാങ്ങ വെച്ചിട്ട് സൈഡ് ഡിഷ് ആയിട്ട് ഒരു കറി ഉണ്ടാക്കാൻ പറ്റി. നമ്മളെ വീട്ടിലൊക്കെ സാധാരണ ഉണ്ടാക്കണ ഇത്. ഇത് അങ്കമാലിക്ക് മാങ്ങക്കറി ഒന്നല്ല, പുളിയില്ലാത്ത കറിയൊക്കെ ഉണ്ടാക്കുമ്പോ അതിന്റെ സൈഡായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കറിയാണിത്. ഒരു മാങ്ങ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ അകത്ത് ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പില. ഇതിന്റെ പകുതി നമ്മൾ മാങ്ങ വേവിക്കാൻ ഇടുക, പിന്നെ പകുതി നമ്മൾ കറി കടുക് പൊട്ടിച്ചിടുമല്ലോ, അപ്പൊ അതിൽ ചേർക്കാന്നാണ്. പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്. പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് നാളികേരപ്പാല് പിഴിഞ്ഞൊഴിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. അധികം വെള്ളം ചേർക്കാതെ ഇത് പാല് പിഴിഞ്ഞിട്ട് അതിൻ്റെ അകത്ത് ചേർക്കണം ലാസ്റ്റ് കേട്ടോ. ഇതെല്ലാതും ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണം. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഇത് വാട്ടിയെടുക്കണമെങ്കിൽ. ഉള്ളി വാടി ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി കുനുകുനാന്ന് കട്ട് ചെയ്തെടുക്കണേ. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയുടെ പകുതി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി വാടിയിട്ടുണ്ട്. ഇഞ്ചിനും പച്ചമുളകിൻ്റെ ഒക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണിൽ കുറച്ചുകൂടി കൂടുതലായിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പൊടി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. മാങ്ങ തോലോടുകൂടി കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തിളച്ചൊന്ന് മാങ്ങ വേവട്ടെ. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഒന്ന് മൂടി വെച്ച് ഫ്ലെയിം ഒന്ന് സിമ്മാക്കി കൊടുക്കണേ. നമുക്ക് മാങ്ങ വെന്തിട്ടുണ്ടോ എന്ന് നോക്കി. മാങ്ങ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പാലുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. അധികം വെള്ളം ഒഴിക്കാതെയാണ് നാളികേരപ്പാൽ പിഴിഞ്ഞെടുത്തിരിക്കണേ. ഇതിനൊന്ന് തിളച്ച് വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യും. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ നോക്കിയേ. ഉപ്പൊക്കെ കറക്റ്റാണ്. തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഫ്ലെയിം ഓഫ് ചെയ്ത് വറവിടാം കേട്ടോ. പാനിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അര ടീസ്പൂൺ കടുക്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. കടുക് ഉലുവയും പൊട്ടി വന്നിട്ടുണ്ട്. രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയുടെ പകുതി ഉണ്ടല്ലോ, അത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു ചെറിയ മാങ്ങ മതിയിട്ട് ഇങ്ങനത്തെ ഒരു സൈഡ് ഡിഷ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഞങ്ങളവിടെ വിഷുക്കട്ട് ഉണ്ടാക്കുമ്പോൾ ശർക്കരപ്പാനി ഒഴിച്ച് കഴിക്കാൻ താല്പര്യമില്ല, കറി വേണം നിർബന്ധമുള്ളവർക്ക് ഈ മാങ്ങക്കറി ഇട്ടിട്ട് ഉണ്ടാക്കാറ്. ഇത് ഒഴിച്ചിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഈ ചെറിയൊരു മാങ്ങ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്ക്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ഒരു പത്ത് ചെറിയുള്ളി ചേർക്കുന്നുണ്ട്, നാല് വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില, മുക്കാൽ കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. ഈ മാങ്ങയും ചെറിയുള്ളി എല്ലാം ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതെല്ലാം വെളിച്ചെണ്ണയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. ഞാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്തിരിക്കണ മാങ്ങ ഇട്ട് കൊടുക്കുക. ഇത് തോലോടുകൂടി കട്ട് ചെയ്തിരിക്കണ, ഒരുപാട് കുഞ്ഞാക്കിയിട്ടില്ല, എന്നാൽ കനം കുറച്ചിട്ട് ഒരു ഈ ഒരു സൈസിലാണ് കട്ട് ചെയ്തിരിക്കണത്. മാങ്ങ വെളിച്ചെണ്ണയൊക്കെ ഇടുന്ന് വാടി ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കോരിയെടുക്കി. പിന്നെ വറ്റൽമുളക് ഉണ്ടല്ലോ, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇനി എരിവ് കൂടുതൽ വേണമെന്നുള്ള ഒരു വറ്റൽമുളക് കൂടുതൽ ഇട്ടോട്ടെ. അതും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ചെറിയ ഉള്ളി ഒരു രണ്ട് മൂന്ന് പീസൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നാളികേരം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. നാളികേരം ചെറിയ ഉള്ളിയൊക്കെ നല്ലോണം ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും ഫ്രൈ ആയി എടുത്താൽ മതി കേട്ടോ നാളികേരമൊക്കെ. ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. മുളകും മാങ്ങയൊക്കെ കൂടി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് നല്ലോണം അരച്ചെടുക്കുക. കുറച്ച് ഉപ്പും ചേർത്ത് നല്ലോണം അരച്ചുരുട്ടിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിങ്ങനെ ചോറിൻ്റെ സൈഡിൽ വെച്ചിട്ട് കുറച്ചെടുത്തിട്ട് നമുക്ക് ഈ കുത്തിരി ചോറിൻ്റെ കൂടെ ഇങ്ങനെ തിരുമ്പി കഴിച്ചു കഴിഞ്ഞാൽ സൂപ്പർ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും വേണ്ട കേട്ടോ. നമുക്ക് കഴിച്ചു നോക്കാം. ആ പുളിയും ആ നാളികേരം വറുത്തതിൻ്റെ ടേസ്റ്റും, എന്നാൽ ഒരുപാട് പുളിയില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമുക്കിത് ഒരാഴ്ചയൊക്കെ പുറത്ത് വെക്കാം ഇങ്ങനെ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. ഇതൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെ കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.